First love get second chance, അതാണ് ഈ സിനിമയുടെ അതാണ് ഈ സിനിമയുടെ കഥ.
ഉം. ഉം.
സിനിമയുടെ കഥ നമ്മൾ പോസ്റ്റർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അത് പോകുന്നത്, അതൊരു രസകരമായ ടച്ചിങ് ആയിട്ടുള്ള ഒരു ട്രാവലാണ് ഈ സിനിമ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ അതിൻ്റെ രസകരവും അതിൻ്റെ ഈ പറയുന്ന അതിൻ്റെ ഇമോഷണൽ സൈഡും ഒക്കെയാണ് അന്ന് ഈ സിനിമയുടെ ഒരു ഒരു ഭാഗമാകാം എന്ന് ഞാനൊക്കെ ഡിസിഷൻ എടുക്കാനൊരു കാരണം ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ അറിഞ്ഞതിന് ശേഷമാണ്.
റീസൺ. ഉം.
അപ്പോൾ അതൊക്കെ മനസ്സിലായതുകൊണ്ടാണ് ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നത്, അതിൻ്റെ അകത്ത് കൂടാം.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഒരു സന്തോഷം ഇങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗമായല്ലോ, രസമായിട്ട് വന്നിട്ടുണ്ട് സിനിമ.
ഞാൻ ആക്ച്വലി ചോദിക്കാനിരുന്ന അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവാണ് ജിയോ ചേട്ടൻ ഇപ്പൊ പറഞ്ഞത്. ലൈക്ക് ഇതിന്റെ ടീസർ കാണുമ്പോ പ്രേക്ഷകർക്കിപ്പം നമുക്കിപ്പം നിങ്ങൾ മൂന്ന് പേരുണ്ട്, വളരെ എക്സ്യൂബറന്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ്. ഒപ്പം തന്നെ ജിയോ ചേട്ടന്റെ പേരും കൂടെ കാണുമ്പോൾ ഭയങ്കര ഒരു പ്രോമിസിങ് ഫീലിംഗ് ആണ് നമുക്ക് തോന്നുന്നത്, ജിയോ ബേബി പ്രസൻസ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു കഥ തന്നെയാണ് ഇതിന്റെ ഭാഗമാകാനായിട്ട് ചേട്ടനെ ഏറ്റവും വലിയൊരു ആ, പ്രചോദനമായത് അല്ലേ?
അതെ.
ഓൾറൈറ്റ്. അപ്പം നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ ഒരു സിനിമയുടെ പാർട്ടാകാനായിട്ടുള്ള റീസൺ എന്തായിരുന്നു? ഈ ഈ ഒരു കഥയാണോ അതോ ജിയോ ചേട്ടനായിരുന്നോ? What was it?
എന്നെ ആദ്യം വിളിക്കുന്നത് ജിയോ ചേട്ടനാ.
ആ
അപ്പൊ അങ്ങനെ ചുമ്മാ എന്തെങ്കിലും ഒരു പരിപാടി റാൻഡം ഒരു സാധനം ആ, ആയിട്ട് ജിയോ ചേട്ടൻ വിളിക്കില്ല എന്നുള്ളത് അറിയാമായിരുന്നു. എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് സാധനം അതിലുണ്ടായിരിക്കും. പിന്നെ ചേട്ടൻ വിജയ് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു തന്നെ, എടാ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, നീ കേട്ടിട്ട് പറ എന്താന്നുള്ളത്. അപ്പൊ അതിൽ നമുക്ക് ഫുൾ ഫ്രീഡവും ഉണ്ട്.
ഉം.
ഇമ്മീഡിയറ്റ്ലി തന്നെ ഇതിന്റെ ഡയറക്ടർ പ്രശാന്തും റൈറ്റർ വിശാഖ് ശക്തിയുമായിട്ടൊരു ഓൺലൈൻ കോളിലാണ് ആദ്യം ഇത് ഡിസ്കസ് ചെയ്യുന്നത്. അത് സൂമിൽ ഇങ്ങനെ സംസാരിച്ച് ചെറിയൊരു നറേഷനൊക്കെ അവർ തന്നു. അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി സ്ക്രിപ്റ്റ് വായിച്ചു. സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
ഉം.
എനിക്കതിൽ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ തന്നെയാണോ അവർ ഉദ്ദേശിച്ചത് എന്നുള്ളത് അറിയാൻ വേണ്ടി ഞാൻ അവരോട് രണ്ടാമതൊരു കോളിൽ സംസാരിച്ചു, ഇതൊക്കെ തന്നെയല്ലേ? അപ്പോൾ അവരിങ്ങനെ ആ ഇതൊക്കെ തന്നെയാണ് പരിപാടി ഏഹ് എന്ന് തോന്നി. ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ജിയോ ചേട്ടൻ സജസ്റ്റ് ചെയ്ത് ഡയറക്ടറുടെ ഇതിന് മുമ്പത്തെ സിനിമയൊന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അതിശയങ്ങളുടെ വേനൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടിഫുൾ ചെറിയൊരു ഇൻഡി ആ ഒരു ഒരു ഇൻഡിപെൻഡന്റ് ഫിലിമാണ്.
അവാർഡ് വിൻ ചെയ്ത അല്ലേ?
പറ്റുന്നത്രയും ചെറിയ രീതിയിലൊരു സിനിമ ചെയ്തെടുത്തിരിക്കുകയാണ്, പക്ഷെ ബ്യൂട്ടിഫുൾ ഫിലിം. അപ്പോൾ അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇമ്മീഡിയറ്റ്ലി ഇതിൽ ചേരണമെന്ന് തോന്നി.
ഉം.
ആഹ് ആനന്ദിന്റെ പേര് ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ ഈ ക്യാരക്ടർ ഇന്ന ആക്ടർ ആയിരിക്കും എന്നുള്ളത്. നന്ദുചേട്ടൻ പിന്നീടാണ് വരുന്നത്. സറിന് പകരം അന്ന് വേറൊരു ആക്ടറിനായിരുന്നു ആദ്യം സജസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ സിനിമയ്ക്ക് കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടായി, നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഇവൻച്വലി ഷൂട്ട് ചെയ്യുന്നത്. അതിനിടയിൽ പ്രശാന്ത് ആട്ടം കണ്ടു. ആഹ് അപ്പം ആട്ടത്തിൽ സറിനെ കണ്ടു.
ഉം.
അങ്ങനെ സറിനെ കോണ്ടാക്ട് ചെയ്തു.
ഉം.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ നേരത്തെ പരിചയമുള്ള ആൾക്കാരാണ്. ലൈക്ക് ആട്ടം ആ സമയത്ത് കണ്ടിട്ടില്ലായിരുന്നെങ്കിലും സറിൻ ഭയങ്കര അടിപൊളി ആക്ടറാണെന്നുള്ളത് എനിക്കറിയായിരുന്നു.
തിയേറ്റർ വെച്ചിട്ടുള്ള ആ ഒരു പരിചയമാണ്.
ആ ഒരേ സമയത്ത് ചെന്നൈയിലൊക്കെ ആയിട്ട് നാടകങ്ങൾ ചെയ്ത് നടന്നൊരു പരിചയമുണ്ട്, ഒരു
ഓക്കെ,
ഉം.
വർക്ക്ഷോപ്പിനൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഇതിൽ കയറി എല്ലാം പോസിറ്റീവ്സ് ആയിട്ട് തോന്നി.
അറിയുന്നതാണ്. ഉം.
അപ്പം അങ്ങനെ ആ, ചെയ്യാമെന്ന് വിചാരിച്ചു.
കൈ കൊടുത്തു.
ഞാൻ
ഓക്കെ. ആട്ടം ഞാൻ കണ്ടൊരു ഫിലിമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ഞാൻ ഓഫ് സ്ക്രീൻ സറിനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Thank you.
So ഇപ്പൊ നേരത്തെ റോഷൻ ചേട്ടൻ തന്നെ പറഞ്ഞു അതാണ് ഒരു വൺ ഓഫ് the reason എന്ന്.
ഉം.
ഇപ്പം ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് ഒക്കെ നേടിയിട്ടുള്ള ഒരു ഒരു നായിക എന്നുള്ള രീതിയിൽ ഇനിയിപ്പം സിനിമകൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുള്ളൊരു ഒരു ഫീലിംഗ് ഉള്ളിൽ തോന്നാറുണ്ടോ?
ആ ഫീലിങ്ങിന്റെ പുറകെ ഞാൻ കൂടുതലും പോവാറില്ല. എനിക്ക് എക്സൈറ്റിങ്ങും എൻ്റെ ക്യൂരിയോസിറ്റി കൊളുത്തുന്ന സാധനങ്ങളിലേക്കാണ് ഞാൻ കൂടുതലും മൂവ് ചെയ്യുന്നത്.
ഉം. ഉം.
അതൊരു ബെഞ്ച് മാർക്കായിട്ട് വെച്ചാൽ അതെപ്പോഴും അതുപോലത്തെ സിനിമകൾ നമ്മുടെ വഴി വരണമെന്നൊരു ഗ്യാരണ്ടി ഇല്ലല്ലോ.
ആ.
ബെഞ്ചിൽ തന്നെ ആയിപ്പോവും.
അതെ, പറഞ്ഞു തന്നെ
കറക്റ്റ്, അതെ. ഇത്രയും
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ തന്നെ.
അതെ
ആ.
പിന്നെ നല്ല കഥകളും പിന്നെ ആ, നല്ല ടീമും ആയിരുന്നു.
ഉം.
പ്രശാന്തിനോട് ഡയറക്ടറിനോട് സംസാരിച്ചപ്പോഴും അതിൻ്റെ ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ was it the team or the character, എന്തായിരുന്നു ക്യൂരിയസ് ആയിട്ട് തോന്നിയത്?
രണ്ട് ക്യാരക്ടറും കഥയും ആ, പിന്നെ ടീമും. ആദ്യം ഓഫ് കോഴ്സ് നമ്മൾ ഹുക്ക് ചെയ്യേണ്ടത് സ്റ്റോറി തന്നെയാണ്. പിന്നെ സ്ക്രീൻ പ്ലേ വായിച്ചപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടിരുന്നു. ഓൾ റൈറ്റ്. ആനന്ദേട്ടാ, ഗംഭീര പരിപാടിയാണെന്ന് പറയുന്നല്ലോ. ആദ്യമേ പ്ലേസ് അല്ലേ, നായകനും നായികയൊക്കെ ഫിക്സ് ആവുന്നതിന് മുമ്പേ?
നായകൻ അങ്ങനെയൊന്നും നായകൻ ഫിക്സ്.
ആ, അതെ, ഫിക്സ് ആവുന്നതിന് മുമ്പേ പ്ലേസ് ചെയ്യപ്പെട്ട കഥാപാത്രമാണ് ആനന്ദ് മന്മഥന്റേത് എന്നെനിക്ക് തോന്നുന്നു. അപ്പം എന്താണ് ഇത്ര അടിപൊളിയായിട്ടുള്ള ക്യാരക്ടർ?
ഭയങ്കര രസമുള്ള ക്യാരക്ടറാണ്.
ആ.
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമായിട്ട് ഇപ്പം പ്രശാന്തേട്ടൻ തന്നെ എൻ്റെ അത് പറഞ്ഞിട്ടുണ്ട്, ഈ ഈ ക്യാരക്ടറിന് മാത്രമേ എന്നെ ഓഡിഷൻ ചെയ്തായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും വലിയ കുറച്ച് പൊക്കവും സൈസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ റോ റോഷൻ എൻ്റെ ബോസാണ്.
ഉം, ഉം. ഓ,
അപ്പോൾ റോഷൻ്റെ താഴെ നിൽക്കുന്ന ഒരാളായിട്ടാണ്. അപ്പോൾ പുള്ളി ആങ്കറാണ്, ഞാൻ ക്യാമറാമാൻ എഡിറ്ററൊക്കെയാണ്. അപ്പോൾ ആ ഒരു വിധേയത്വം ഉണ്ടാവുമോ എന്നുള്ള കാരണം എൻ്റെ ഈ പ്രേമം ആ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഓഡീഷനൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ വിനയമുള്ളതുകൊണ്ട് അത് ഓക്കെ ആയി, അതങ്ങനെ ഓക്കെ ആയി പോയി.
പിന്നെ അല്ലെ തന്നെ ലൈഫിൽ എന്നോടൊരു ബഹുമാനമൊക്കെ ഉള്ളത് കൊണ്ട്
ഉണ്ട് ഉണ്ട്,
ഉള്ള
അല്ലേ?
എനിക്ക് ഭയങ്കര ബഹുമാനമാണ്.
ഒരാളായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ അതെ, ബഹുമാനം കൂടുതലുണ്ടെങ്കിലുള്ളൂ.
ആ.
അപ്പോൾ അത് അതുകൊണ്ട് അത് ഓക്കെ ഓക്കെ ആയി പോയി. അപ്പോൾ അങ്ങനെ ആണ് ഇതിൻ്റെ അതോട് വന്നത്. പിന്നെ എനിക്ക് ഇവരിൽ ഇപ്പം പ്രശാന്തേട്ടനാണെങ്കിൽ ഈ കഥയെ പറ്റി പറയുമ്പോൾ തന്നെ ഇങ്ങനെ നമുക്ക് മനസ്സിലാവും ആ എക്സൈറ്റ്മെന്റും ആ പുള്ളി പറയുന്നതിൻ്റെ ഒരു ഇതും ഒക്കെ നമുക്കത് കിട്ടും.
ഉം.
ആ പുള്ളി അത്രയും ജെന്യൂൻ ആയിട്ടാണ്, അത്രയും ഇതിലായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള ആ കഥ പറയുമ്പോഴുള്ള ഫീലൊക്കെ കിട്ടും.
ഉം. ഉം.
അപ്പോൾ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് ചഞ്ചൽ എന്നുള്ള ക്യാരക്ടറാണ്. ഈ ക്യാരക്ടർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, നമുക്ക് എല്ലാവർക്കും കണ്ടിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം നമ്മളെല്ലാവരുടെ കൂട്ടത്തിലും ഇപ്പം വർക്ക് ചെയ്യുന്നതിലും കൂട്ടുകാരിലായാലും കണ്ടിട്ടുണ്ടാവും ഒരാളുടെ മറ്റൊരാളുടെ ലൈഫിൽ ചെകഞ്ഞൊക്കെ കഥകളൊക്കെ കണ്ടെത്തി കുറച്ച് കൂടുതലുള്ള, എന്നാൽ കുറച്ച് കുത്തിത്തിരിപ്പൊക്കെ ഉള്ള, കുറച്ച് ചൊറിയ ചൊറിയേണ്ട കറക്റ്റ് സമയത്തെത്തുമ്പോൾ നമുക്ക് കാത്തിരിക്കുമല്ലോ ഒരു ഒരു അടി കൊടുക്കാൻ വേണ്ടി, അങ്ങനെയൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്.
ഉം, ഉം. ഇത്തിരി ക്യൂരി കൗതുകം കൂടുതലുള്ള ഒരാൾ. ഉം. ആ.
അപ്പൊ അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ആ ക്യാരക്ടർ. അല്ല എൻ്റെ ക്യാരക്ടറല്ല, ഞാൻ പറഞ്ഞ നമ്മൾ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സ് കണക്ട് ചെയ്യാൻ പറ്റിയോണ്ട്
അതെന്താ അത് ആദ്യമേ തന്നെ ആനന്ദേട്ടനെ അപ്പൊ അതിൽ കാസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്നാണ് ഞാൻ.
എന്തായിരിക്കും അല്ലേ?
അതെ, എന്താകുമോ എന്തോ
എന്തായിരിക്കും അല്ലേ?
ആവോ.
എനിക്ക് അങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് അവർക്ക് തോന്നിയോണ്ടാണ്, അല്ലാതെ ഞാൻ അങ്ങനെ ആവണ്ടല്ല.
തോന്നിയതുകൊണ്ടാണ്. ആ, പക്ഷെ അതെ,
ആദ്യമേ ക്ലിയർ ചെയ്യുന്നു.
എന്തായാലും ഇന്നത്തെ ടീഷർട്ട് കൊള്ളാട്ടോ.
അതെ അതെ,
ഉം.
ഏ, ഇവരെല്ലാവരും വളരെ നോർമൽ ആയിട്ടുള്ള ഡ്രസ് ഇട്ട് വന്നപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടാണ് ആനന്ദേട്ടൻ ഇന്ന് ഡ്രസ് ചെയ്ത് വന്നിരിക്കുന്നത്.
ടീഷർട്ട് അല്ല ഷർട്ട്. ഞാൻ മറ്റേ പുലിവാൽ കല്യാണത്തിൽ ജ്യോതിഷന്മാരിരിക്കും പോലെ ഇങ്ങനെ ഇരിക്കും.
ഏകദേശം സിനിമയിലും അങ്ങനെ തന്നെയാണ് കേട്ടോ.
അതെ അതെ അതെ,
ഏ അങ്ങനെ തന്നെ.
ഏകദേശം സിനിമയിലും അങ്ങനെ തന്നെയാണ്.
ആ അതെ അതെ വന്നത്.
അങ്ങനെയൊക്കെ തന്നെ. ഞാൻ ആ മൂഡ് പിടിച്ചാണ് ഇന്റർവ്യൂവിന് വന്നത്. ആ എൻ്റെ ഒറ്റ ആഗ്രഹമുള്ളൂ, ഇത് ഇത് കാണുന്നവര് പറ്റുമെങ്കിൽ പോസ്റ്റ് ചെയ്ത് ഇതൊക്കെ വായിക്കണം, അപ്പൊ രസമായിരിക്കും.
ആ കൊള്ളാം. This must be nuts.
ആ ഏ അങ്ങനെയൊക്കെ ഉണ്ടോ?
My God, അത് തന്നെ ആദ്യം കണ്ടത്
അതൊക്കെ തന്നെ ആനന്ദ് ഉദ്ദേശിക്കുന്നത്.
എന്തൊക്കെയോ ഉണ്ടോ.
ആ.
അതെ അതെ.
ഉദ്ദേശിക്കുന്നത്. കൊള്ളാം, അടിപൊളി. അപ്പം എന്തായാലും സിനിമ തിയേറ്റേഴ്സിലേക്ക് എത്താൻ പോവുകയാണ്.